ചരക്ക് കപ്പലിൽ നിന്നുള്ള രാസവസ്തുക്കൾ തീരക്കടലിൽ വ്യാപിച്ചത് മൂലം തൊഴിൽ നഷ്ടമുണ്ടായ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ദീർഘകാല നഷ്ടപരിഹാരത്തിനുള്ള പദ്ധതി ആവിഷ്‌ക്കരിക്കണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറിയും എഐടിയുസി സംസ്ഥാന പ്രസിഡന്റുമായ ടി.ജെ. ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിബന്ധനകൾ പാലിച്ചാണോ കപ്പൽ സർവീസ് നടത്തിയതെന്ന് പരിശോധിക്കണം. ദീർഘകാല പ്രശ്നങ്ങൾ പഠിക്കുവാനും പരിഹാരം കാണുവാനും നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിനും വിദഗ്ധർ ഉൾപ്പെടെയുള്ള ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കണമെന്നും പറഞ്ഞു.
ചരക്ക് കപ്പലിൽ നിന്നുള്ള രാസവസ്തുക്കൾ തീരക്കടലിൽ വ്യാപിച്ചതുമൂലം തൊഴിൽ നഷ്ടമുണ്ടായ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ദീർഘകാല നഷ്ടപരിഹാരത്തിനുള്ള പദ്ധതി ആവിഷ്‌ക്കരിക്കണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറിയും എഐടിയുസി സംസ്ഥാന പ്രസിഡന്റുമായ ടി.ജെ. ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിബന്ധനകൾ പാലിച്ചാണോ കപ്പൽ സർവീസ് നടത്തിയതെന്ന കാര്യം പരിശോധിക്കണം. അപകടം മൂലം കടലിലെ ആവാസ വ്യവസ്ഥയ്ക്കുണ്ടായ ദീർഘകാല പ്രശ്നങ്ങൾ പഠിക്കുവാനും പരിഹാരം കാണുവാനും മത്സ്യത്തൊഴിലാളികൾക്കുള്ള നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിനും വിദഗ്ധർ ഉൾപ്പെടെയുള്ള ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കണമെന്നും ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. തീരക്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം മത്സ്യത്തൊഴിലാളി സമൂഹം എക്കാലവും എതിർത്തു പോന്നിട്ടുള്ളതാണ്. മൺസൂൺ വന്നതിന് ശേഷം തിരമാലകൾ ശക്തമായിരിക്കുന്ന നാളുകളിൽ തീരക്കടലിലൂടെ ചരക്ക് ഗതാഗതം നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും ആഞ്ചലോസ് പറഞ്ഞു. കൊച്ചിക്കും തിരുവനന്തപുരത്തിനുമിടയിലുള്ള തീരക്കടൽ ചാകര എന്ന പ്രതിഭാസത്തിന് പേരുകേട്ടതും ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന വലിയ മത്സ്യസമ്പത്തിന്റെ ഉറവിടം എന്ന നിലയിൽ പ്രസക്തവുമാണെന്ന് ആഞ്ചലോസ് പറഞ്ഞു. റിപ്പോർട്ടുകൾ അനുസരിച്ച് അപകടത്തിൽപ്പെട്ട കപ്പൽ സഞ്ചരിച്ചത് തീരക്കടലിനോട് ചേർന്നാണ്. ഇത് ഗൗരവമായി പരിശോധിച്ച് ഭാവിയിൽ കേരള തീരത്തോട് ചേർന്ന് ചരക്ക് ഗതാഗതം നടത്താൻ അനുവദിക്കരുതെന്നും ആഞ്ചലോസ് പറഞ്ഞു. CD NET News, Kayamkulam.